ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്, varkala ടൗണിലുള്ള കായലോരം റിസോർട്ട്. ഇവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ഒരു കടത്ത് വഞ്ചി കടന്ന് നമുക്ക് അപ്പുറത്തുള്ള പൊന്നുംത്തുരുത്ത് അല്ലെങ്കിൽ ഗോൾഡൻ ഐലൻഡിലേക്കാണ് നമ്മളുടെ ലക്ഷ്യം. നമുക്കിതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു തരാനായിട്ട് നമ്മളോടൊപ്പം സ്നേഹപൂർവ്വം നമ്മളുടെ ഡോക്ടർ ദിവ്യ അമൃജൂഡ് ആൻഡ് അമൃജൂഡ് ഉണ്ട്. അപ്പം ഇവിടെയുള്ള ഒരു അന്തരീക്ഷം, ആംബിയൻസ് ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ വന്നിരിക്കുന്ന ഒരു 4:30 ടൈമിലാണ്. ഇവിടെ ഇപ്പോ അസ്തമന സൂര്യന്റെ വർണ്ണാഭമായ കിരണങ്ങൾ, അതിന്റെ ഒരു കളറും അതുപോലെ ലഷ് ഗ്രീനറി, തെങ്ങിൻ തോപ്പ് എല്ലാത്തിന്റെയും കൂടി ഒരു ബ്ലെൻഡ് ഒക്കെ നല്ലൊരു എൻചാന്റിങ് ആംബിയൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ ശിവരാത്രി ടൈമിൽ ഡിവോട്ടീസ് എല്ലാം ഫാസ്റ്റിംഗ് ഒക്കെ ഒബ്സർവ് ചെയ്യാനായിട്ട് ടെമ്പിൾ വരാറുണ്ട്. ഇത് ഒരു 100 years പഴക്കമുള്ള ഒരു ടെമ്പിളാണ്. ഒരുപാട് ബേർഡ്സിന്റെ സൗണ്ടും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. അപ്പൊ നമ്മളിപ്പോ നമ്മുടെ വഞ്ചിക്കായിട്ട് കാത്തു നിൽക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഈ സമയമായതുകൊണ്ടാണ് അത്ര റഷില്ലാത്തത്. ഇവിടുത്തെ ഫുഡും വളരെ സ്പെഷ്യലാണ്. 12 o'clock സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വരുന്നത് നമുക്ക് കാണാം.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സ്പെഷ്യൽ ഗസ്റ്റ് ആണ് doctor Amrit Jude and doctor Divya Amrit Jude.
Hello, ഞങ്ങള് സിദ്ധ ഡോക്ടേഴ്സ് ആണ്. varkala അമ്മാനട ജംഗ്ഷൻ മേൽവെട്ടൂരിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഞങ്ങളുടെ ക്ലിനിക്കിന്റെ പേര് അഗസ്ത്യ ഗുരു സിദ്ധ ഹോസ്പിറ്റൽ.
ഞങ്ങള് മിക്കവാറും ഈ ഐലൻഡ് വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അല്ലേട്ടൻ്റെ അടുത്തും ചേച്ചിയുടെ അടുത്തും പലതവണ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു തവണ ഇവിടെ വരണമെന്ന്. എന്തായാലും ഇന്നത് പോസിബിൾ ആയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഐലൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാം.
ചേച്ചിക്ക് വഞ്ചി നല്ല പേടിയാണ്, പക്ഷെ ഞങ്ങൾ വഞ്ചിയിലാണ് പോണത്. ചേച്ചിനെ സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇതിലാ കൊണ്ടുപോണേ. ചേച്ചി വളരെ ഹാപ്പി ആയിരുന്നു, ഇതിലെ പോകാൻ വലിയ പേടിയില്ല. പക്ഷെ പിന്നെ ഞങ്ങൾ ആ വഞ്ചി കാണിച്ചപ്പോ ചേച്ചിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്.
അതെ, കയാക്ക് ചെയ്യാനുള്ള ഉദ്ദേശമായിരുന്നു. പക്ഷെ
എല്ലാം കൃഷ്ണന് സറണ്ടർ, ഭഗവാന് സറണ്ടർ ചെയ്തിട്ട് പോകാൻ തീരുമാനിച്ചു.
It looks beautiful.
ഈ സാധനമൊക്കെ ചെയ്താ.
അപ്പൊ നമ്മളിപ്പോ കടത്ത് വഞ്ചിയിൽ കയറി കഴിഞ്ഞു. നമ്മുടെ കൂടെ ഡോക്ടർ ദിവ്യയും അമൃതജൂഡുമുണ്ട്. അപ്പം വളരെ ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷം, അധികം കാറ്റൊന്നുമില്ല, സൂര്യാസ്തമയ സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ചേട്ടനുമുണ്ട്, കാർത്തിക രാജ് ചേട്ടനും കൂടെയുണ്ട്. അപ്പൊ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക്. നാളെ ശിവരാത്രിയാണല്ലോ, അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. സാധാരണ ഞാൻ ട്രിവാൻഡ്രത്തുള്ള ശ്രീകണ്ഠേശ്വരം അമ്പലത്തിലാണ് ശിവരാത്രിക്ക് തലേദിവസമൊക്കെ പോകുന്നത്, വ്രതമൊക്കെ എടുക്കുന്നതെല്ലാം. ഇന്നിപ്പോ വളരെ യാദൃച്ഛികമായി and full credit goes to Divya Amrit Jude and Amrit Jude. അവർ വിളിച്ച് കുറെ നാൾ കൊണ്ടേ ഞങ്ങളെ വിളിക്കുന്നു, പക്ഷെ ഇപ്പോഴാണ്, ഇന്നാണ്. പിന്നെ ശിവരാത്രി ദിവസം കൂടി ആയതുകൊണ്ട് ശിവന്റെ അമ്പലത്തിലും തൊഴാം. അങ്ങനെ ഇവിടെ ഒരു അമ്പലം ഇങ്ങനെ ഉണ്ടെന്ന് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. വളരെ സന്തോഷം. പേരെന്താ?
എൻ്റെ പേര് കാർത്തിക രാജൻ.
കാർത്തിക രാജൻ. എത്ര നാളായി ചേട്ടൻ ഇത് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഇത് ഈ വഞ്ചി തുഴയാൻ തുടങ്ങിയിട്ട് 16 കൊല്ലമായി.
ഓക്കെ.
അതിനു മുമ്പേ എനിക്ക് വഞ്ചി ഉണ്ടായിരുന്നു. ഇതേപോലെ നിങ്ങളെ പോലെ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ കൊണ്ട് അമ്പലത്തിലാക്കും. അവർ തുച്ഛമായ കാശ് തരും. അത് ഞാൻ വേണം.
ഓക്കെ.
ഒന്ന് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും അമ്പലത്തിൽ കൊണ്ടാക്കും.
അമ്പലത്തിലാണല്ലേ? ആക്കാം. എത്ര സമയം എടുക്കും ഇവിടെ നിന്ന് അവിടെ വരെ എത്താനായിട്ട്?
ഇവിടെ കാറ്റുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂർ,
മുക്കാൽ മണിക്കൂർ.
കാറ്റില്ലെങ്കിൽ അരമണിക്കൂർ.
രാവിലെ ചേട്ടൻ വരുമോ? എത്ര മണിക്ക് വരും?
ഓ, രാവിലെ ഇവിടുത്തെ എനിക്ക് പിന്നെ ഈ ഡ്യൂട്ടി സമയമാണെങ്കിൽ 7:30, പിന്നെ 7:30 to 9, 9 to 11.
ഓക്കെ. ഓ, അങ്ങനെയാണ്.
Soumya
ആ, 2 ട്രിപ്പ്. പിന്നെ വൈകുന്നേരം 4:15,
ഓ,
പിന്നെ 4:30-ക്ക് വെള്ളം എടുക്കും. പിന്നെ 7 മണിയാകുമ്പോൾ തിരിക്കും.
അത് ശരി. 7 മണി വരെ ഉള്ളൂ അല്ലേ?
ആ, 7 മണി വരെ ഉള്ളത് നമുക്ക്. പിന്നെ എനിക്ക് പൂജ കഴിഞ്ഞ് പോവാം. പിന്നെ 7 മണിക്ക് മുമ്പ് തീരും.
അതെ അതെ
അപ്പൊ ആ പൂജ കണ്ടിടുമായാലേ
അതെ. ആണോ ശിവപാർവതി ക്ഷേത്രം?
അല്ലേ. ശിവപാർവതി, പിന്നെ ശിവമഹാഗണപതിയാണ്.
ശിവപാർവതി ക്ഷേത്രം.
മഹാഗണപതി എന്ന് പറഞ്ഞാൽ പ്രായമുള്ള ഗണപതി.
ആ. ഓ ഓ ഓ.
അപ്പൊ അച്ഛനും അമ്മയ്ക്കും അമ്മാവനും കൊടുത്തതിന് ശേഷം എനിക്ക് ആഹാരം കൊടുക്കും.
ആ. ഓ,
മറ്റുള്ള അമ്പലങ്ങളിലാണെങ്കിൽ ബാലഗണപതിയാണ്, അവൻ മുൻകോപിയാണ്. അവന് ആ പിന്നെ കൊടുത്തതിന് ശേഷമേ മറ്റുള്ളവർ തിന്നാൻ പാടുള്ളൂ.
അത് ശരി. ഉം ഉം.
കാലത്തൊട്ടാണ് വരുന്നത്.
ആ, നാളെയല്ലേ ശിവരാത്രി?
ആ, നാളെയാണ് പൊങ്കാല. പൊങ്കാല 5 മണി തൊട്ട് ആൾ വരുമെന്നാണ്.
ഓ ഓ.
പിന്നെ റിപ്പോർട്ട്.
ഇനി നമ്മളുടെ ലക്ഷ്യം ഇവിടുന്ന് കാണാൻ നമുക്ക് Ponnumthuruthu golden island, അവിടെയാണ് നമ്മുടെ ഈ അമ്പലം. അപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. എല്ലാവരും ഒന്ന് യാത്ര ചെയ്യണം. ഇത് നമ്മളിപ്പോ അത് യാത്ര ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുമ്പോഴാണ് അതിന്റെ ഒരു മനോഹാരിത നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്.
എക്സ്പീരിയൻസ്.
മറ്റേ നമ്മൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് ഇത്രയും ഒരു ഫീൽ കിട്ടില്ല. അപ്പൊ വളരെ സന്തോഷമായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
കൊച്ചു കൊച്ചു മീനുകൾ ഇവിടെ ചാടി കളിക്കണ കാണാം.
ഉണ്ടല്ലേ?
ആ ചേച്ചി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി.
ഇങ്ങനെ പറക്കുന്ന ടൈപ്പ് മീനുകളുണ്ടല്ലോ, പറക്കല്ല ഇങ്ങനെ ചാടി അങ്ങ്
അതെ അതെ.
കുറച്ച് ദൂരെ ചാടും, നല്ല രസാ കാണാൻ.
നല്ല രസമാണ്.
ഈ നീർനായ എന്നൊക്കെ പറയില്ലേ?
കയക്ക് ചെയ്ത് വരുമ്പോ ചിലപ്പോ കയക്കിലൊക്കെ എടുത്ത് ചാടും.
നീർനായമുണ്ട്, ഓട്ടർ അതും കാണാറുണ്ട്.
നീർനായ ഉണ്ട്.
പക്ഷെ ഇവിടെ കുറെ ബേർഡ്സ് ഉണ്ട്. ബേർഡ്സിന്റെ ഒരു ഹബ്ബാണ് ഇത്.
അത് ശരി.
കുറേ ബേർഡ്സ് ഉണ്ട്. You can hear.
ഇവിടെ ഉള്ള Eagles, പിന്നെ ഈ എന്തെന്നാണ് ഒരു വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങി മീനിനെ പിടിക്കുന്ന
ഓ,
അത് പിന്നെ എറണ്ട
ഒരു ഇതുണ്ട്, എരണ്ട എരണ്ട
അത് പിന്നെ അതിന് പറയുന്നത് പിന്നെ നീർക്കാക്ക.
നീർക്കാക്ക.
നീർക്കാക്ക
നീർക്കാക്ക. ആ,
ഇത് രണ്ട് കളറിലുണ്ട്, അത് രണ്ടും ഇവിടെ ഉണ്ട്. പിന്നെ നീർനായയുണ്ട്,
വളരെ ശ്രദ്ധിച്ച് കണ്ടറിയാം.
ആ നീർനാ പിന്നെ പട്ടിയെ പോലെ.
നീർനായ. നീർനായ ഇങ്ങനെ ഇതിങ്ങനെ ഇതിന്റെ ഇടയിൽ ഹോൾസ് ആയിട്ട് അവർ ബറോസ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് അവർ താമസിക്കുന്നത്. അപ്പൊ
ഇപ്പൊ ചേച്ചി അവിടെ പോകുമ്പോൾ അറിയാം, ഒത്തിരി സൗണ്ട് കേൾക്കാം ബേർഡ്സിന്റെ.
അവര് ഈ മഴ പെയ്യുവാണെങ്കിൽ കൂട്ടത്തോടെ ഇറങ്ങും. നല്ല രസമാണ്.
അങ്ങനെ ഞങ്ങളുടെ തോണി തീരത്തടുത്തു. ഞങ്ങളെല്ലാം തോണിയിൽ നിന്നിറങ്ങി സന്തോഷത്തോടു കൂടി അമ്പലത്തിലേക്ക് നടക്കുകയാണ്.
First time you're visiting this temple? First time, how was your experience? Amazing.
Amazing.
Your name?
Iveta.
I am Deeja.
Okay.
Where are you from, ma'am? Which country?
Czech Republic.
Czech Republic. Okay, very good.
Okay, all visited the temple.
Yeah. Uh-huh.
How was it?
Yeah, very nice. It's preparing.
Oh, yes.
Yeah, preparing for tomorrow.
First time visiting? First time visiting?
Mm-hmm. Mm-hmm.
Very good.
Which country are you from?
From Czech Republic.
Czech Republic. We are all.
Oh, it's a beautiful place. It is Prague.
Yes.
Oh, I have visited once Prague.
Prague is very nice.
Really?
Yeah, I know.
<laughs> It's very nice.
So you must be enjoying this place, God's own country, Kerala. Hmm?
Yes. Wow.
Now, where you're going back? Where you're staying?
Next week we are going
Mm.
Going
Next week.
back.
return next week.
Mm-hmm.
Mm-hmm.
But where you're staying?
Where?
Where?
In yeah.
Hotel? Varkala, Varkala.
Varkala, Varkala. Okay, okay.
In Varkala, yeah.
Very good.
So nice to meet you all.
Yeah.
Have you visited Kovalam Beach?
Yeah.
No.
No, no.
No.
It is very nearby.
I must visit place.
Next visit, you plan Kovalam.
Okay.
Like Varkala.
<laughs> Thank you very much.
Okay.
Thank you. Take care. Bye bye.
നമ്മളിപ്പോൾ കണ്ട ഫോറിനേഴ്സിന്റെ മുഖം കാണുമ്പോഴറിയാം അവർക്കുണ്ടായ സന്തോഷം. നമ്മളും ഈ ഒരു അമ്പലം സന്ദർശിച്ചു. നല്ലൊരു മെഡിറ്റേറ്റീവ് ആംബിയൻസ് ആണ് ഇവിടെ. പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ച ഒരു അത്ഭുത കാഴ്ച.